ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനം ടൂവിന്റെ അടുത്ത വീക്കിലെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ മീനാക്ഷി അച്ഛനും അമ്മേനെയൊക്കെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അച്ഛനെ പത്രമൊക്കെ കൊടുക്കുന്നുണ്ട്. രാവിലെ ചായയൊക്കെ കൊടുക്കുമ്പോൾ അച്ഛൻ അതിന് മൈൻഡ് ചെയ്യുന്നു, ബാലൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഗുഡ് മോർണിംഗ് അച്ഛ എന്ന് പറയുമ്പോൾ മീനാക്ഷിനെ സൂക്ഷിച്ചു നോക്കുവാണ് ബാലൻ. അതിനുശേഷം അകത്ത് കയറി പോകുന്നുണ്ട്. തിരിച്ച് അടുക്കളയിൽ വരുന്ന മീനാക്ഷി, അമ്മേ ഞാൻ സഹായിക്കാൻ ദോശ ചുടാൻ വേണ്ടി. ഇന്ന് എന്താ അമ്മ രാവിലെ ദോശയാണോ ഇഡലിയാണോ? ഞാൻ ഉണ്ടാക്കാട്ടോ, എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം എന്ന് പറയുമ്പോ ഗോമതിയും സൂക്ഷിച്ചു നോക്കുക കേട്ടോ. അതിനുശേഷം അനുവായിട്ട് പെട്ടെന്ന് തന്നെ അടുക്കുവാണ് നമ്മുടെ മീനാക്ഷി. പക്ഷെ മീനാക്ഷിനെയും അതുപോലെ തന്നെ ആകാശിനെ വെവ്വേറെ മുറിയിലാണ് കേട്ടോ കിടത്തുന്നത്. മുറിയല്ല, മീനാക്ഷിക്ക് ഒരു റൂം കൊടുക്കും പെൺകുട്ടിയായിട്ട്, ആകാശിനെ കൊടുക്കത്തൊന്നുമില്ല. ആകാശ് പക്ഷെ മീനാക്ഷിനെ കാണാൻ വേണ്ടി റൂമിന്റെ പുറത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള റൊമാൻറ്റിക് സീനുണ്ട്. അതിന് പുറമെ ആകാശിന് ചായ കൊടുക്കാൻ വരുമ്പോൾ മീനാക്ഷി ആകാശിന് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ആകാശിന് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ പ്രൊമോലി അവരുടെ റൊമാൻറ്റിക് സീനും മീനാക്ഷി വീട്ടില് ഒരു നല്ല മരുമകളാകുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ കാണിച്ചത്. ഓൾറെഡി ഇത് ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ച പ്രൊമോ ഡീറ്റെയിൽസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.